അപ്പൊ വാതിൽമ വന്ന് മുട്ടി നോക്കുമ്പോ ഈ സാറ്, ഞാൻ വാതിൽ ഞാൻ തന്നെ തുറന്നതും. അപ്പൊ ഞാൻ ചോദിച്ചു ഇത് ആരാന്ന് ചോദിച്ചപ്പോ താത്ത പറഞ്ഞു ഇത് CI.
ചെയ്യാൻ പറ്റാത്ത ഭാഗങ്ങളൊക്കെ ചെയ്ത് കുറേയൊക്കെ ഞാൻ കരഞ്ഞ് ഒരു.
ഒരു വീട്ടമ്മ ഒരു കംപ്ലൈന്റ് ചെയ്യാൻ പോയപ്പോ ആ ഒരു വീട്ടമ്മയെ പീഡിപ്പിക്കുന്നു, ലൈംഗികമായി സ്വന്തം വീട്ടിൽ കയറി പീഡിപ്പിക്കുന്നു, മറ്റുള്ള വീടുകളിൽ കൊണ്ടുപോയി പീഡിപ്പിക്കുന്നു.
അവർ പറയുന്നത് അവരുടെ കുടുംബ സ്വത്തുമായി ബന്ധപ്പെട്ട ഒരു വിഷയമുണ്ടായിരുന്നു. ആ പ്രശ്നത്തിന് വേണ്ടി പൊന്നാനി പോലീസ് സ്റ്റേഷനെ സമീപിച്ചു. അപ്പോൾ പൊന്നാനി SHO അത് അന്വേഷിക്കുന്നതിന് വേണ്ടി വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ വീട്ടിലേക്ക് വന്ന് വീട്ടിൽ വെച്ച് തന്നെ പീഡിപ്പിച്ചു, ബലാത്സംഗം ചെയ്തു എന്നാണ് അവർ പറയുന്നത്. അതിനുശേഷം അപ്പോൾ വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം പിന്നീട് ഇത് പരാതി പറയാൻ തിരൂർ DYSPയെ സമീപിച്ചപ്പോൾ അദ്ദേഹവും അപമര്യാദയായി പെരുമാറി. ഇവിടെ വന്ന് വീട്ടിൽ വന്ന് അപമര്യാദയായി പെരുമാറി. പിന്നീട് പരാതിയുമായി SP-യെ സമീപിച്ചപ്പോൾ SP 2 തവണ ബലാത്സംഗം ചെയ്തു. ഒരു തവണ മറ്റൊരു സുഹൃത്തിനെയും കൂട്ടിയാണ് അദ്ദേഹം കോട്ടക്കലിലെ ഒരു വീട്ടിൽ വന്നതെന്നാണ് ഈ വീട്ടമ്മ പറയുന്നത്.
ഇതാണ് നമ്മുടെ നാട്ടിലെ പോലീസുകാരുടെ അവസ്ഥ. എല്ലാ പോലീസുകാരെയും അടിച്ച് ആക്ഷേപിക്കുന്നില്ല, ചില പോലീസുകാർ, ആ ചില പോലീസുകാർ മാത്രം മതിയല്ലോ മൊത്തത്തിൽ എല്ലാ പോലീസ് ഫോഴ്സിനും നാണക്കേടുണ്ടാക്കാൻ. Very good, very good. Ponnani നമ്മുടെ അടുത്താണ്, എന്റെ വീടിന്റെ 10 കിലോമീറ്റർ അപ്പുറത്ത് പൊന്നാനി നടന്നൊരു കാര്യമാണ്. ഞാൻ ഈ രാവിലെ ഈ വാർത്ത റിപ്പോർട്ടർ ചാനൽ തലേ ദിവസം ഒരു സാധനം ഇട്ടിരുന്നു, ഒരു എക്സ്ക്ലൂസീവ് രാവിലെ 9 മണിക്ക് വരാനുണ്ട് എന്ന് പറഞ്ഞിട്ട്. അത് എന്താണെന്ന് അറിയില്ല, രാവിലെ പോയി നോക്കുമ്പോ കാണുന്നത് വല്ലാത്തൊരവസ്ഥയാണ്. ഒരു സ്ത്രീ എവിടേക്കാണ് എനിക്ക് സുരക്ഷ വേണമെന്ന് പറഞ്ഞു പോവുക? പോലീസ് സ്റ്റേഷനിലേക്കോ? ഇനി പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ നമുക്ക് ധൈര്യം ഉണ്ടാവുമോ? ഉണ്ടാവില്ല എന്നുള്ളതാ. ആ ഉമ്മച്ചി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്ന് കേൾക്കാം.
പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ മൂപ്പര് വിളിച്ച് കൊച്ചിനെ കൊണ്ടുവരണ്ട, നീ തനിച്ച് വായോന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പോയി. പോയപ്പോ അവിടെ പോസ്റ്റ് എന്നോട് അന്ന് കോട്ടക്കൽ ഇറങ്ങാൻ പറഞ്ഞു. ചെങ്കോട്ടിയിൽ നിന്ന് കോട്ടക്കൽക്ക് ബസ് SP Kottakkal സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് ഞാനൊരു ഓട്ടോ പറഞ്ഞേക്കാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ കോട്ടക്കൽ ഇറങ്ങിയിട്ട് ഞാൻ നിന്നിട്ട് ഇയാൾക്ക് വിളിക്കുകയാണ്, ഞാനിവിടെ എത്തിട്ടോ, എനിക്ക് അന്ന് അറിയില്ല എന്ന് പറഞ്ഞു. അതപ്പം വിൽക്കാൻ ഒരു പയ്യന്. അപ്പൊ വേറെ നമ്പറിന് വിളിച്ച്. അപ്പൊ ഞാൻ ചോദിച്ചാ എന്നോട് സൈനപ്പ താത്തല്ലേ SP പറഞ്ഞ അവനാ എന്നാ കയറിക്കോന്ന് പറഞ്ഞു. ഓട്ടോ ഞാൻ ഓട്ടോ ഈ ആ പിന്നെ SP ഓഫീസും കഴിഞ്ഞിട്ട് കുറച്ച് ദൂരെ പോയി. പക്ഷെ എനിക്ക് സ്ഥലം അവിടെ കൃത്യമായിട്ട് അറിയില്ല. അപ്പൊ ഞാൻ അവിടെ പോയപ്പോൾ SP മാത്രമേ ഉള്ളൂ, ഒരു ടെറസ് വീട്, ഒരു നില വീട്. അങ്ങനെ പോയി ഇങ്ങോട്ട് വായ കയറി അവിടെ എനിക്ക് വിശന്നിട്ട് വയ്യപ്പോൾ അത് തുള്ളി വെള്ളം താന്ന് പറഞ്ഞു. അങ്ങനെ ജ്യൂസ് തന്ന് അങ്ങനെ ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞ നമ്മളിപ്പോൾ ഭക്ഷണം വേണ്ട, വെള്ളം കുടിച്ചപ്പോൾ.
ഓക്കെ, പരാതിപ്പെടാൻ വേണ്ടിയിട്ട് SP ഓഫീസിലേക്ക് പോവുകയാണ്. പോകുന്ന വഴി അവരവരുടെ പേഴ്സണൽ ഹൗസിലേക്കോ അല്ലെങ്കിൽ ഒരു വാടക വീട്ടിലേക്കോ ഈ ഒരു സ്ത്രീയെ കൊണ്ടുപോകുന്നു. ഇവരുടെ സംസാരത്തിൽ നിന്ന് തന്നെ നമുക്ക് കൃത്യമായിട്ടൊരു കാര്യം അറിയാം, ഇവർക്ക് വിദ്യാഭ്യാസം കുറവാണ്. സംസാരിക്കുമ്പോൾ തന്നെ അത് കൃത്യമായി നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പറയുന്നതിനിടയിൽ അവർ കുറെ കാര്യങ്ങൾ പറയുമ്പോൾ നമുക്കത് മനസ്സിലാവുന്നുണ്ട്. അപ്പോ ഇത് വിവരമില്ലാത്ത ഒരു സ്ത്രീയാണ്, ഇതിനെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ആരും അറിയില്ല എന്നുള്ള ഒരു ഉത്ബോധത്തിന്റെ പുറത്ത് ആ ഒരു പോലീസുകാരൻ ഇത് ചെയ്തു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോ ഇവർ ആ വീട്ടിലേക്ക് പോകുന്നു. വീട്ടിൽ എന്തിനാണ് കൊണ്ടുപോകുന്നതെന്ന് അറിയാനുള്ള ബോധം അവർക്കില്ല എന്നുള്ളത് വ്യക്തമാണ്. അവിടുന്ന് വെള്ളം ദാഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ വെള്ളം കൊടുത്തു. അതിനുശേഷം സംഭവിച്ചതാണ്,
അങ്ങനെ ഒരു ഭാഗം നമുക്ക് റൂമിലേക്ക് പോവാണ്. റൂമിലേക്ക് ഞങ്ങൾ പോയി. അയാൾ എന്റെ റൂമില് വായ അവിടെ കഥ പറയാൻ പറഞ്ഞു. അപ്പൊ അവിടെ SP അവിടുന്ന് ഞങ്ങളെ എന്റെ ചെയ്യാൻ പറ്റാത്ത ഭാഗങ്ങളൊക്കെ ചെയ്ത് കുറേയൊക്കെ ഞാൻ കരഞ്ഞ് ഒരു
SP
ആ വീട്ടിലേക്ക് എത്തിയിട്ട് അവരെ അവരെ റൂമിലേക്ക് കൊണ്ടുപോയിട്ട് എന്തിനാ അങ്ങോട്ട് പോകുന്നത് ചോദിക്കുമ്പോൾ നമുക്ക് കഥ പറഞ്ഞിരിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ കേസിന്റെ കാര്യങ്ങൾ പറയാമെന്നാവും പറഞ്ഞിട്ടുണ്ടാവുക, അറിയില്ല. അപ്പൊ അതും പറഞ്ഞ് അവിടെ കൊണ്ടുപോയിട്ട് അവരെ ബലാത്സംഗം ചെയ്തു എന്നാ പറയുന്നത്. ഒരു ഭയങ്കരമായിട്ട് പേടിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് എങ്ങനെയോ വീട്ടിലെത്തി എന്നാണ് അതിൽ പറയുന്നത്. അപ്പോ ഈ ഒരു വിഷയത്തിൽ സത്യം പറയിച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ആ ഒരു എന്താ പറയാ വിദ്യാഭ്യാസത്തിന്റെ കുറവ് അതൊക്കെ ദുരുപയോഗം ചെയ്തതുപോലെയായിട്ടാണ് നമുക്ക് തോന്നുന്നത് അല്ലെ? അതായത് അത് ഇവരാരോടും പറയില്ല, ഇവരെ ഉപയോഗിക്കാം. ഈ ഒരു ഇവിടെ പോകുന്നതിന് മുന്നേ വേറൊരു രീതിയിൽ വീട്ടിൽ വെച്ചിട്ട് ബലാത്സംഗം ചെയ്തിട്ടുണ്ട്, അതിന് ദൃക്സാക്ഷിയുമുണ്ട്. അത് ഈ വീഡിയോയിൽ ഒരു അവിടെയുള്ള ദൃക്സാക്ഷിയായിട്ടുള്ള ഒരു സ്ത്രീയുടെ ശബ്ദ സന്ദേശമുണ്ട്, അത് ഞാൻ കേൾപ്പിച്ചു തരാം. എന്തായാലും ഈ ഒരു കാര്യം ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഈ പോലീസുകാരൻ മാത്രമല്ല, 3 പോലീസുകാർ ഉണ്ടായിരുന്നു എന്നാണ് ആ ഒരു സ്ത്രീ പറയുന്നത്. കേൾക്കാം.
SP Sujith Das.
Sivadas. അങ്ങനെ അത് കഴിഞ്ഞ് പോയതിനു ശേഷം പിന്നെ ഞാൻ വിളിക്കലും വീഡിയോ കോൾ അടിക്കും, എനിക്ക് നല്ലതൊക്കെ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസം, ഒരു മാസം പോണം, ഒരു മാസം കഴിഞ്ഞ ശേഷം എന്നോട് ഒരു മാസം ഇല്ല, രണ്ടാഴ്ച തന്നെ ആയിട്ടുള്ളൂ. അപ്പൊ പറഞ്ഞ് എൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ട്, കോട്ടയമുള്ളതാണ്, ഓന് എയർപോർട്ടിൽ കസ്റ്റംസിലത്തെ ജോലിക്കാരനാണ്, അവൻ്റെ ഒന്ന് കാണണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പോയി. ഞാൻ ചോദിച്ചു, എൻ്റെ എനക്ക് വല്ല അനുകൂലമുള്ള കാര്യം പറയാനാണ്, ഞാൻ ഇന്റെ ഇവിടുന്ന് പോയാൽ അവൻ എനിക്ക് സഹായിക്കാൻ പറഞ്ഞു.
സഹായിക്കുന്നു.
ആ വിഷയം നടന്നതിന് ശേഷം ഇദ്ദേഹമല്ല അയാള് ഇവരെ എന്ത് ചെയ്തിരുന്നു, വീഡിയോ കോൾ ചെയ്തിരുന്നു, ആ ഒരു ബന്ധം നിലനിർത്തിയിരുന്നു എന്നാ പറയുന്നത്. അതായത് ഇവർക്ക് അതൊന്നും വലിയ രീതിയിൽ അറിയില്ല എന്നുള്ളതാ. അപ്പൊ ഒരു ബന്ധം അവിടെ നിലനിർത്തി, അവരെ ബലാത്സംഗം ചെയ്ത ഒരാളാണ്, പേടി കൊണ്ട് ആ ബന്ധം അവിടെ നിലനിർത്തി. അതിനിടയിൽ വേറൊരു പോലീസുകാരൻ വന്നിട്ടുണ്ട്, അയാൾക്ക് നിങ്ങളെ ഒന്ന് കാണണം, നിങ്ങളെ സഹായിക്കണം എന്ന ആഗ്രഹമുള്ള ഒരാളാണ്, ഇങ്ങോട്ട് വരൂ എന്ന് പറയുന്നു. അപ്പോൾ ഇവരങ്ങോട്ട് പോവുകയാണ്. ഓക്കെ, ഒരു തവണ പോയതിന്റെ അവസ്ഥ അവർക്ക് അറിയാം. എന്നാൽ രണ്ടാമതും പോകണമെങ്കിൽ അവർക്ക് അത്രക്ക് അത്രക്ക് ബുദ്ധിയില്ലേ എന്നുള്ളതാണ് എല്ലാവരെയും പോലെ എൻ്റെ ഒരു ചോദ്യം അതാണ്.
അങ്ങനെ പറഞ്ഞപ്പോ ഞാൻ പോയി. നമുക്ക് സഹായം കിട്ടും, വീടല്ലേ കിട്ടി പറയുമ്പോ നമ്മുടെ ആള് വന്നിട്ട് അങ്ങനെ സഹായിക്കാൻ പോയി. പോയപ്പോ ഈ ചങ്ങായും ഇവരെല്ലാം കൂടി കള്ളുടിക്കണം.
അവിടെ SP ഉണ്ട്,
SP ഇയാളും ഫുള്ള് വെള്ളത്തിൽ ആ വെള്ളത്തിൽ കള്ളുടിക്കണുണ്ടപ്പ എന്നോട് ഇങ്ങനെ പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞ് കുടിച്ച് കുടിക്കും, ഞങ്ങളിത് കുടിക്കൂലെന്ന് പറഞ്ഞു.
കസ്റ്റംസിലെ ഉദ്യോഗസ്ഥൻ.
ഞങ്ങൾ കുടിക്കൂലൊക്കെ പേടിയാന്ന് പറഞ്ഞു കൊടുത്തു. എല്ലാവരും എനർജി കിട്ടും എനിക്കിത് കുടിച്ചാൽ, ഇത് വീറാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഞാൻ കുടിക്കൂല സാറൊക്കെ പേടിയാന്ന് പറഞ്ഞു.
ഓക്കെ, അതാണ് മദ്യം കൊടുത്ത് അവരുപയോഗിക്കാൻ ശ്രമിച്ചതായിരിക്കാം ആദ്യം ഒന്ന് മുട്ടിയത് ആ രീതിയിലാണ്. അതായത് മദ്യം കൊടുക്കുന്നു, അവരെ യൂസ് ചെയ്യാം, 3 പോലീസുകാരുണ്ട്, എല്ലാവർക്കും ഉപയോഗിക്കണം. ആദ്യം ഒരാൾ ഉപയോഗിച്ചത് കൊണ്ട് അവർക്ക് പിന്നീട് എളുപ്പമായിരിക്കും ഇരയെ വളയ്ക്കാനും ഓടിക്കാനും എന്നുള്ള ഒരു ഇതിന്റെ പുറത്താവും അദ്ദേഹം ചെയ്തിട്ടുണ്ടാവുക. അത് കഴിഞ്ഞ് മറ്റുള്ള ആളുകളുടെ സമീപനം കൂടി പറയുന്നുണ്ട്.
ഈ എന്തോ ജ്യൂസ് നല്ല അണ്ടിപ്പരിപ്പ് മുന്തിരൊക്കെ ഇട്ടിട്ട് നല്ല ഷേക്ക് പോലത്തെ ജ്യൂസ് അടിച്ചു. അത് കഴിച്ച് ഞാൻ കഴിച്ചപ്പോ തന്നെ ഇങ്ങോട്ട് വന്ന് വായോ അങ്ങനെ ഇയാൾ പറഞ്ഞു.
ഇയാൾ
അങ്ങനെ വീണ്ടും ബന്ധപ്പെട്ടു. ബന്ധപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം ഇല്ല കസ്റ്റം അത് അയാളല്ലേ SP, ഇയാള് കുടിക്കടില്ല.
ഈ കസ്റ്റംസ് ഓഫീസർ അപ്പൊ SP വീണ്ടും കുട്ടിക്കായിരുന്നു.
കസ്റ്റംസ് ഓഫീസറായിട്ടുള്ള ആള് ഇവരെ ആ സമയത്ത് യൂസ് ചെയ്തിട്ടില്ല എന്നാ പറയുന്നത്. പകരം വീണ്ടും സുജിത് ദാസ് എന്ന് പറയുന്ന SP ഇവരെ ലൈംഗികമായിട്ട് മൂന്നാമത്തെ തവണയും പീഡിപ്പിച്ചു. ഓക്കെ, അവര് ബുദ്ധി വിദ്യാഭ്യാസം കുറവാണെന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം ഇനി പറയേണ്ടതായിട്ടില്ല. അവർക്ക് കൊടുത്ത ജ്യൂസിനെ കുറിച്ച് അവർ വിവരിക്കുന്നത് തന്നെ അങ്ങനെ തന്നെയാണ് അല്ലെ? അത് അവർക്ക് അത് സംസാരിക്കാൻ വലിയ രീതിയിൽ അറിയില്ല. അപ്പൊ അത് പരമാവധി യൂസ് ചെയ്തിട്ട് അയാള് അവരെ മൂന്നാമതും ഉപയോഗിച്ചു എന്നുള്ളതാണ്.
അതെവിടെ വെച്ചിട്ടായിരുന്നു?
അത് ഒരു ഇതേപോലെ കോട്ടക്കൽ ഇറങ്ങിയിട്ട് ചെങ്കോട്ടിൽ ഇറങ്ങിയിട്ട് ചെങ്കോട്ടിൽ നിന്നൊരു കാറ് വന്നു.
വേറെ വീട്ടിൽ പോയി.
വേറെ കാറ് BMW car driver വന്നിട്ട് കൊണ്ടുപോയത്. ഏതോ ഒരു വീട്, വലിയ വലിയ വീട്.
ഒരു BMW കാറിലാണ് ഇവരെ കൊണ്ടുപോയത്. ചെങ്കോട്ടിയിൽ ഇറങ്ങി അവിടെ നിന്നും ഒരു വലിയ വീട്ടിലേക്ക് കൊണ്ടുപോയി എന്ന് പറയുന്നത്. ഇതൊക്കെ ആരുടേതാണ് എന്നൊക്കെ അന്വേഷിച്ചാൽ മനസ്സിലാവുന്ന കാര്യമായിരിക്കാം. BMW കാറുള്ള പോലീസുകാരനുണ്ടോ? അതുകൂടാതെ മുന്നേ ഇവരെ കൊണ്ടുപോകുന്നത് ഒരു ഓട്ടോറിക്ഷക്കാരനാണ്. ആ ഓട്ടോറിക്ഷക്കാരനും ഈ SP-യും ഇവരെ ഫോണിലേക്ക് വിളിച്ചു എന്നുള്ള ഒരു കാര്യം പറയുന്നുണ്ടല്ലോ. അപ്പൊ ആ മൊബൈൽ ഫോണും ആ ഒരു സമയത്തെ കാര്യങ്ങളും ലൊക്കേഷനൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ഇത് സിമ്പിളായിട്ട് പൊക്കാം. എന്തായാലും ജില്ലാ പോലീസ് മേധാവിക്ക് തന്നെ കേസ് കൊടുക്കേണ്ട ഒരു അവസ്ഥയാണ്. അപ്പൊ മുഖ്യമന്ത്രിക്കാണ് കംപ്ലൈന്റ് അയച്ചിട്ടുള്ളത്. ഓക്കെ, ബാക്കിയുള്ള പോലീസുകാരുടെ റോൾ എന്താണെന്നും കൂടി ഒന്ന് കേൾക്കാം.
രണ്ടു പ്രാവശ്യം ഇയാൾ ഇതായി നിങ്ങൾ ഉപദ്രവിച്ചു.
ഇതാണ് ഉപദ്രവിച്ച് അന്ന് DSP എല്ലാ SP ആ ഇല്ല, പിന്നെ ഒന്നും തട്ടിട്ടില്ല.
ഒരു പ്രാവശ്യം DYSP, ഈ മൂന്ന് രണ്ടുപേര് അല്ല, ഒന്ന് രണ്ടു പ്രാവശ്യം SP, ഒരു പ്രാവശ്യം DYSP.
ഇങ്ങനെ ഉമ്മ ഇപ്പൊ കുട്ടി വന്നത് ആ ആ ഉപദ്രവിച്ച്
എന്നാലും ചെയ്തല്ലോ, നിങ്ങൾ ഉപദ്രവിച്ചല്ലോ. SP ആണ് ബന്ധപ്പെട്ടത്.
വിനോദാണ് ഫസ്റ്റ് തുടക്കം ചെയ്തത്.
ആര്? വിനോദ്.
വിനോദ് CI, Ponnani CI എന്നായിരുന്നു.
മനസ്സിലായി, മനസ്സിലായി. അപ്പൊ വിനോദും DYSPയും SP മൂന്നാളും വന്ന്
മൂന്നാളും ഇതിനു വേണ്ടി വന്നപ്പോ മൂന്നാളും അവര് മുതലെടുത്തു.
പൊന്നാനി CI വിനീതോ അല്ലെ, അയാളെ ഒരു സൗണ്ട് ഉണ്ട്, ഞാൻ കേൾപ്പിച്ചു തരാം. അപ്പോ അയാൾ ഇവരെ ആദ്യം വീട്ടിലേക്ക് കയറി വന്ന് ബലാത്സംഗം ചെയ്തു. അത് കഴിഞ്ഞ് SP 2 തവണ, അങ്ങനെ 3 തവണയാണ് ബലാത്സംഗത്തിന് ഇരയായിട്ടുള്ളത്. പിന്നെ വന്ന ആ മറ്റുള്ള 2 ഉദ്യോഗസ്ഥര് എന്ത് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ ഉമ്മ വെക്കാനൊക്കെ ശ്രമിച്ചു. അവർക്ക് അതൊക്കെ പറയുമ്പോ തന്നെ അയ്യ അവരൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല, ജസ്റ്റ് ഉമ്മ വെച്ചിട്ടുള്ളൂ, അതൊക്കെ സ്ത്രീ പീഡനത്തിന്റെ ഭാഗമായിട്ടുള്ള കാര്യമാണെന്ന് അവർക്ക് അറിയില്ല. അപ്പൊ ഒരു എന്തൊക്കെയോ ഒരു പ്രശ്നം നിങ്ങൾക്ക് തോന്നിയില്ലേ, ഇവർക്ക് ഭയങ്കരമായിട്ട് ഇതിനെ കുറിച്ചിട്ട് ഒരു അറിവില്ല എന്നുള്ളതാണ്. അതുകൊണ്ടൊക്കെ തന്നെ അത് ദുരുപയോഗം ചെയ്തു എന്നുള്ളതാണ്. ഇനി കുറ്റം ആരോപിക്കപ്പെട്ട പോലീസുകാരൻ പറയുന്ന ഒരു ശബ്ദം കൂടിയില്ലേ, അതൊന്ന് കേൾക്കും.
22 വർഷത്തിൽ ഈ പറഞ്ഞ പൊന്നാനി ഇൻസ്പെക്ടർക്കെതിരെയും അതുപോലെ തന്നെ തിരൂർ ഡിവൈഎസ്പിക്കെതിരെയും പരാതിയുമായിട്ട് എൻ്റെ ഓഫീസിൽ വന്നിരുന്നു. വന്നത് ഇവരുടെ ഒരു സഹോദരൻ എന്ന് പറയപ്പെടുന്ന വ്യക്തിയും ഒരു കുട്ടിയുമായിട്ടാണ് വന്നിരുന്നത്. അത് എൻ്റെ ഓഫീസിൽ വെച്ചാണ് സാധാരണ പരാതിക്കാരെ കാണുന്നത് പോലെയാണ് ഞാൻ ഇവരെ കണ്ടിരുന്നത്. അത് അവിടെ പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, എൻ്റെ CEO ഉണ്ട്. എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരുടെ മുമ്പിൽ വളരെ പരാതിക്കാരിയായിട്ട് വന്ന് കണ്ട വ്യക്തിയാണ്. ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് പൊന്നാനി സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് ഒരു നിരന്തരം പരാതികൾ കൊടുക്കുന്ന വ്യക്തിയാണ്. അവിടെ സ്റ്റേഷനിലെ ഇൻസ്പെക്ടർ ഇവർക്ക് ഫേവറായിട്ട് ചെയ്തില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇവര് പരാതിയുമായിട്ട് മുൻപൊക്കെ പരാതിയായിട്ട് മേലുദ്യോഗസ്ഥരെ കണ്ട്.
എന്തായിരുന്നു?
ഞാൻ ഇതിൻ്റെ അകത്ത് ഒരു ഗൂഢാലോചന കാണുന്നുണ്ട്.
ഇദ്ദേഹം പറഞ്ഞത് പൊന്നാനി പോലീസ് ഓഫീസർ സഹകരിച്ചില്ല, അതുകൊണ്ടാണ് ഇവരെ എൻ്റെ അടുത്ത് വന്നതും എന്നിട്ട് ഈ ഒരു കള്ളപ്രചരണം ഗൂഢാലോചനയുടെ ഭാഗമായി നടന്നത് എന്ന് പറയുന്നത്. ആ ഒരു സ്ത്രീ വളരെ നിഷ്കളങ്കയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. വളരെ നിഷ്കളങ്കയാണ്. അവർക്ക് ഒന്നിനെ കുറിച്ച് ഒന്നും അറിയില്ല. അങ്ങനെയൊക്കെ ആളുകൾ ഉണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കില്ല. അതിനേക്കാളൊക്കെ എത്രയോ പാവമായിട്ട് എനിക്ക് തോന്നിയിട്ട് അവർക്ക് അവരെ എന്താണ് ചെയ്തത് എന്ന് പോലും അവർക്ക് പറയാൻ കഴിയാത്ത രീതിയിലേക്ക് മാറുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ നുണയാണ് എന്ന് പറയുന്ന ഈ പോലീസുകാരന്റെ വാദത്തെ തള്ളുന്ന ഒരു ശബ്ദ സന്ദേശം ഞാൻ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, കേൾക്കൂ.
ഞാനും താത്തയും ആ പടാപ്പുറത്ത് കിടക്കായിരുന്നു, കുട്ടികളവിടെ കളിക്കായിരുന്നു.
ഉം.
അപ്പോൾ ഈ വാതിൽമ വന്ന് മുട്ടി ഈ സാറ്.
ഉം.
അപ്പോൾ വാതിൽമ വന്ന് മുട്ടി നോക്കുമ്പോൾ ഈ സാറ് ഞാൻ വാതിൽ ഞാൻ തന്നെ തുറന്നതും. അപ്പം ഞാൻ ചോദിച്ചു ഇതാരാന്ന് ചോദിച്ചപ്പോൾ താത്ത പറഞ്ഞു ഇത് CI സാറാണെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ കുറേ നേരം പടാപ്പുറത്ത് ഇരുന്നുകൊണ്ട് ഇങ്ങനെ സംസാരിച്ചതിൻ്റെ ഇടയ്ക്ക് ഇയാൾ ഈ താത്താനും കൂട്ടിയാണ് പോയി.
ഉം.
പോയി കഴിഞ്ഞപ്പോൾ ഞാനും കുട്ടികളവിടെ കളിച്ചു, ഞാനവിടെ പടാപ്പുറത്ത് തന്നെ കിടന്നു.
ഉം.
കിടന്നു കഴിഞ്ഞപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ ഇവർ രണ്ടാളും എഴുന്നേറ്റ് വന്നു. പിന്നെ താത്താൻ്റെ മുഖമൊക്കെ ഇങ്ങനെ എന്തോ ഒരു വ്യത്യാസം തോന്നി. അപ്പം ഞാൻ താത്താട് ചോദിച്ചു, കുറേ നേരം ചോദിക്കാതിരുന്നു എന്താ ചോദിക്കാറ്റിട്ട്.
ഉം.
അപ്പോൾ ചോദിച്ചു, ഇയാൾ വാതിൽ തുറന്ന് പോയിട്ടാ, പിന്നെ അവിടെ നിന്നൊന്നുമില്ല, അങ്ങനെയാണ് പോയി.
ഉം.
താത്താട് ഞാൻ ചോദിച്ചു എന്താ സംഭവം എന്ന് ചോദിച്ചു.
അതായത് അന്നത്തെ പൊന്നാനി CI അല്ലേ വിനോദ്?
ആ CI.
ആ.
അപ്പം എന്നോട് പറഞ്ഞു ശരിയാണ്. ഞാൻ പറഞ്ഞു നിങ്ങളെന്താ സംഭവിച്ചത് അവിടെ? ഞാനും രണ്ട് കുട്ടികളെ ഉമ്മ തന്നെയാണ്, രണ്ട് കുട്ടികളുണ്ടായത് എനിക്കറിയാം, പ്രസവിച്ചത് എനിക്കറിയാം, അതുകൊണ്ട് എന്താ അവിടെ നടക്കാന്നൊക്കെ അറിയാലോ, അതല്ലേന്ന് ചോദിച്ചു. അത്രയും ഞാൻ ചോദിച്ചു. പിന്നെ ഞാൻ പറഞ്ഞു ഞാൻ വീട്ടിൽ പോവുകയാണെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ വീട്ടിൽ പോന്നു.
ഉം.
ഇതാണ് അവിടെ നടന്നത്. പിന്നെ എന്താ ഉണ്ടായെന്നൊക്കെ അറിയില്ല. പിന്നെ കേസ് കൊടുക്കല്ലേ ചെയ്തത് ഞങ്ങൾ. ഞാൻ എവിടെ വന്നിട്ടോ സാക്ഷി പറയാൻ റെഡിയാണ്.
ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യത്തിന്റെ സാക്ഷിയും കൂടി ഉണ്ട് എന്നുള്ള കാര്യം പോലീസുകാരെ നിങ്ങൾ മറക്കരുത്. ഓക്കെ, ആദ്യമായി ഇവരെ വീട്ടിലേക്ക് വന്ന് പീഡിപ്പിച്ചത് കൃത്യമായി ദൃക്സാക്ഷിയായിട്ടുള്ള ഒരു സ്ത്രീ. അത് കൃത്യമായി അവരെവിടെ വേണമെങ്കിലും പോയിട്ട് ഈ ഒരു കാര്യം പറയും എന്ന് തന്നെ പറയുന്നു. ഇനി മറ്റുള്ള പോലീസുകാരുടെ വാദങ്ങൾ കേൾക്കേണ്ടതായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം ഈ സ്ത്രീക്ക് സംസാരിക്കാനുള്ള കഴിവ് വളരെ കുറവാണ്. അതുകൂടാതെ തന്നെ വിദ്യാഭ്യാസത്തിന്റെ കുറവുണ്ട്. എല്ലാം ദുരുപയോഗം ചെയ്തുകൊണ്ട് ഒരു സ്ത്രീയെ ചൂഷണം ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. പുറത്തേക്ക് വരില്ല എന്ന് വിചാരിച്ചു. 2022 നടന്ന ഒരു കാര്യമാണ്. വീടുമായി ബന്ധപ്പെട്ടുള്ള ഒരു അതിർത്തി തർക്കവുമായി ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനിൽ പോയ ഒരു കേസ് കൊടുക്കാൻ പോകുന്നു. ഇവർ നിരന്തരമായി പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുന്ന ഒരാളാണെന്നാണ് സുജിത് ദാസ് പറയുന്നത്. അങ്ങനെ നിരന്തരമായിട്ട് കേസുകൾ കൊടുക്കുന്ന ഒരാളെ പീഡിപ്പിക്കണം എന്നാണോ?
അത് തെറ്റായുള്ള ഒരു ഇതല്ലേടോ, അതൊരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ. ഇത് നിയമപാലകർ എന്ന് പറഞ്ഞാൽ നിയമം പാലിക്കുന്നുണ്ടോ എന്ന് നോക്കുന്നവരും നിയമം പാലിക്കുന്നവരുമായിരിക്കണം. അല്ലാതെ മറ്റുള്ള ആളുകളെ, ഇവിടെ ചില പോലീസുകാരുടെ ഒരു ധാർഷ്ട്യമുണ്ട്. അതായത് ഇത് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ രാജാവാണ് എന്നുള്ളൊരു ധാരണയുണ്ട്. ശരിക്കും നിങ്ങൾ രാജാവല്ല, നിങ്ങൾ തൊഴിലാളികളാണ്. ഇവിടെയുള്ള പ്രജകൾക്ക് വേണ്ടി നിങ്ങൾ പണിയെടുക്കേണ്ട പണിക്കാരാണ് നിങ്ങൾ. അതായത് ഞങ്ങൾ തരുന്ന, ഞങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് തരുന്ന നിങ്ങൾക്കുള്ള ശമ്പളം അത് ഞങ്ങളെ സേവിക്കാൻ വേണ്ടിയുള്ളതായിരിക്കണം. കേരളത്തിൽ ജനമൈത്രി പോലീസ് സ്റ്റേഷൻ എന്നൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലെ? ജനങ്ങളോട് ഒപ്പം നിന്ന്, ജനങ്ങളുടെ ഒപ്പം നിൽക്കുന്ന ജനങ്ങൾ തന്നെയാണ് നിങ്ങളും അല്ലെ? നിയമം പാലിക്കേണ്ടത് നിങ്ങളും കൂടിയാണ്. ഇവിടെ പോലീസിലേക്ക് ഒരു കേസ് പറയാൻ വരുന്ന ഒരാളെ ചൂഷണം ചെയ്യുകയും അനാവശ്യമായി കള്ളക്കേസുകളിൽ കൊടുക്കുന്നത് ശരിയല്ലല്ലോ. ഇവിടെ സുജിത് പറയുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു വാദം അല്ലെങ്കിൽ ഒരു ശബ്ദമുണ്ട്. ആ ഒരു ഇതൊന്ന് കേൾക്കൂട്ടോ.
ഇങ്ങനെയൊക്കെ വളച്ചൊടിക്കുക എന്ന് പറയുന്നത് ഇനിയിപ്പം ഒരു ജില്ലാ പോലീസ് മേധാവിക്കും പരാതി കേൾക്കാൻ പറ്റാതെ പോലും അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ടോ എന്ന് എനിക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഇതിനോട് തീർച്ചയായിട്ടും പ്രതികരിച്ചേ പറ്റൂ. അതുപോലെ തന്നെ ഇത് വ്യക്തിപരമായ ഒരു ആക്ഷേപം കൂടിയാണ്. അത് ഒരു കുടുംബജീവിതത്തെ പോലും ബാധിക്കുന്ന രീതിക്കുള്ള ഒരു അധിക്ഷേപമാണ്. അതുകൊണ്ട് ഇതിനകത്ത് യാതൊരു കഴമ്പുമില്ലാത്ത കാര്യങ്ങളാണ്. പരാതിക്കാരി എന്നുള്ള രീതിക്ക് ഒരു ജില്ലാ പോലീസ് മേധാവി പരാതി സ്വീകരിച്ചു, പരാതി അന്വേഷിക്കാനായിട്ട് സ്പെഷ്യൽ ബ്രാഞ്ച് ഡിവൈഎസ്പിക്ക് കൊടുത്തു എന്നതല്ലാതെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം തന്നെ വളരെ തെറ്റായിട്ടും അത് വളരെ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണെന്ന് ഞാൻ കരുതുന്നു.
ഓക്കെ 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 ഇവിടെ ഒരുപാട് ആളുകൾ, തെറ്റ് ചെയ്യാത്ത ആളുകളൊക്കെ ഒരുപാട് നരകിച്ച് മരിച്ചിട്ടുണ്ട്, ജയിലിൽ ഉരുട്ടിക്കൊന്നിട്ടുണ്ട് അല്ലെ, ജയിലിൽ തൂങ്ങി മരിച്ചിട്ട് പോലും ഉണ്ട്. അപ്പൊ ഏതൊരു പോലീസ് സ്റ്റേഷനിലെയും പോലീസുകാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിയമം പാലിക്കാനുള്ളതാണ്. നിങ്ങൾ നിയമം പാലകരാണ്, നിങ്ങൾ ജനങ്ങളുടെ കൂടെ നിൽക്കേണ്ടവരാണ്. ഇനി എങ്ങനെയാണ് ഒരു സ്ത്രീ ഒരു പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് ഒരു കംപ്ലൈന്റ് കൊടുക്കാൻ ധൈര്യപ്പെടുക? പേടിയാകും. എന്തുകൊണ്ടാണ് വെച്ചാൽ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കേൾക്കുന്നത് എന്നുള്ളതാണ്. ഇദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളും മനുഷ്യരാണ് എന്ന്. അങ്ങനെ ഞങ്ങളും മനുഷ്യരാണ് എന്ന് പറഞ്ഞ ഒരുപാട് കുറ്റം ചെയ്യാത്ത ആളുകളും ഉണ്ടായിരുന്നിരുന്നു അല്ലെ? ഒരുപാട് ആളുകൾ ആത്മഹത്യ ചെയ്തതൊക്കെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. അപ്പോ ഒരു ഇൻവെസ്റ്റിഗേഷൻ അത് കൃത്യമായിട്ട് നടത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യത്തിൽ ഇവർ ഊരിപ്പോരും. ഇപ്പൊ അത് കേസ് എടുത്തിട്ടുണ്ട്, സ്പെഷ്യൽ ബ്രാഞ്ച് പോലീസ് ഓഫീസറായാലും കേസ് കൊടുത്തിട്ടുണ്ട്, അത്രേ ഉള്ളൂ എന്നാ പറഞ്ഞത്, അത്രേ ഉള്ളൂ. അല്ലാതെ ഇത് പൂർണ്ണമായി നുണയാണെന്ന് പറയുന്നത്. ഈ സ്ത്രീയുടെ മൊബൈലിലേക്ക് വന്ന കോളുകൾ അത് നോക്കിയാൽ കുറച്ച് ഐഡിയ കിട്ടും. പിന്നെ ഏത് BMW car, ഏത് വലിയ വീട്, ഇത് കൃത്യമായിട്ട് പോലീസ് അന്വേഷിക്കുക തന്നെ വേണം. പോലീസുകാരെ എല്ലാവരും അടച്ച് ആക്ഷേപിക്കുന്നല്ലേ ഞാൻ. എന്നിരുന്നാലും ഞാൻ പറയുകയാണ്, നമ്മൾ എങ്ങനെ എന്ത് ധൈര്യത്തിൽ സ്റ്റേഷനിൽ പോകും?
എല്ലാ പോലീസ് സ്റ്റേഷനും ഇപ്പൊ ഒരു എന്താ പറയാ സംശയ ദൃഷ്ടിയിലേക്കായില്ലേ കാര്യങ്ങൾ. ഇതിപ്പോ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പോലെ തന്നെ എല്ലാ നടിയെ നമ്മൾ ആ ഒരു രീതിയിൽ കാണുന്ന രീതിയിലേക്ക് മാറുന്നത് പോലെ തന്നെയാണ്. അപ്പോ എന്താ പറയാ, ആഭ്യന്തരം പറ്റക്കടമായിക്കൊണ്ടേയിരിക്കുന്നു എന്ന് എനിക്ക് പറയാനുള്ള ഈ വിഷയത്തിൽ. എന്തൊക്കെയാണ്. ഓക്കെ, എന്തായാലും കൊള്ളാം. ഈ ഒരു സ്ത്രീക്ക് നീതി കിട്ടുമോ കിട്ടില്ലയോ എന്നൊന്നും എനിക്കറിയില്ല. നാളെ ഏതെങ്കിലും ഒരു സ്ത്രീ ഇങ്ങനെ ഒരു കേസുമായിട്ട് ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ പോകുമ്പോൾ നിങ്ങൾ സ്വയം സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടെങ്കിലും കയ്യിലൊരു മൊബൈൽ ഫോണിൽ ഒരു വീഡിയോ എടുത്ത് സംസാരിച്ചു പോവുക, അതാണ് ഏറ്റവും നല്ലത്. അല്ലാത്ത പക്ഷം എന്താ വെച്ചാൽ എന്ത് സംഭവിച്ചു എന്ന് ആർക്കും അറിയില്ല, അത്രയേ ഉള്ളൂ. ഈ വിഷയത്തിൽ എനിക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല. കേസ് തെളിയട്ടെ, തെറ്റ് ചെയ്തവര് ശിക്ഷിക്കപ്പെടട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. ചാനൽ ഇഷ്ടപ്പെടുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളുമായി ഞാൻ വരും. അതൊരു Sandeep Edappal സൈനിങ് ഓഫ്.